കേരളത്തിന് വേണ്ടി മുല്ലപ്പെരിയാർ കേസ് സുപ്രീം കോടതിയിൽ വാദിച്ച 10 അഭിഭാഷകർക്ക് 4 വർഷം കൊണ്ട് നൽകിയത് 5 കോടി 42 ലക്ഷം രൂപ. 2020 ജനുവരി 1 മുതൽ 2024 മാർച്ച് 31 വരെയാണ് ഈ തുക നൽകിയത്. കേസിൽ ഉന്നതാധികാര സമിതിക്ക് ഇക്കാലയളവിൽ നൽകിയത് 59,16,000 രൂപയും. സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്ക് കോടികൾ നൽകിയിട്ടും കേസ് കേരളത്തിന് അനുകൂലമാക്കാൻ സാധിക്കുന്നില്ല എന്ന ആക്ഷേപവും നിലവിലുണ്ട്.
മുല്ലപ്പെരിയാർ തർക്കവുമായി ബന്ധപ്പെട്ട് കേരളത്തിനു വേണ്ടി സുപ്രീം കോടതിയിൽ വാദം പറഞ്ഞ അഭിഭാഷകർക്കാണ് കഴിഞ്ഞ 4 വർഷം കൊണ്ട് 5.42 കോടി രൂപ നൽകിയത്. 10 വക്കീലന്മാർക്കാണ് ഈ തുക കൈമാറിയിരിക്കുന്നത്. ഇതിൽ 4 വക്കീലന്മാർ 1 കോടി രൂപയിൽ അധികമാണ് കൈപ്പറ്റിയിരിക്കുന്നതും. ഇതിനു പുറമെ ഉന്നതാധികാര സമിതിയിലുള്ള അംഗങ്ങൾക്കായി 59.16 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഇവർക്ക് ഓണറേറിയം നൽകാനായി 16.65 ലക്ഷം രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ഡാംസ് ജോയിന്റ് ഡയറക്ടർ നൽകിയ മറുപടിയിലാണ് മുല്ലപ്പെരിയാറിനു വേണ്ടി കേരളം ചെലവഴിച്ച തുകയുടെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുള്ളത്. അതേസമയം മുല്ലപ്പെരിയാർ കേസിൽ കേരളത്തിന് അനുകൂലമായ സുപ്രധാന വിധികളൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ആക്ഷേപവും ഉയരുന്നു. IDUKKIVISION, Kumily.